ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല ഇപ്പോൾ ഇന്നലെ എനിക്ക് തോന്നുന്നു ഇന്ന് ഇന്ത്യൻ ദേശീയ മാധ്യമങ്ങളിൽ ചിലരെങ്കിലും കവർ ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട വാർത്ത ഹൈദരാബാദിൽ ഇന്നലെ ഇതേപോലെ ഒരു റെസ്റ്റോറൻറ്റിൽ കുറച്ചധികം ആളുകൾ രാം കെ എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധിയാർജിച്ച ഈ ഡോക്യുഫിക്ഷൻ അത് പ്രദർശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു പക്ഷേ ആ പ്രദർശനത്തെ തുടർന്ന് പോലീസ് കേസെടുക്കുകയും അവിടെ ഉണ്ടാവുകയും ചെയ്തു അവിടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ ഇന്നതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട് പക്ഷേ ഹൈദരാബാദിലെ സംഭവവികാസ അല്പം കൂടെ ഞെട്ടിപ്പിക്കുന്നതാണ് സെക്ഷൻ ടു നയൻറ്റി ഫൈവ് എ പ്രകാരം വരെ അതായത് മതവികാരം വ്രണപ്പെടുത്താൻ ശ്രമിച്ചു എന്നുൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തിട്ടാണ് ഹൈദരാബാദിൽ കേസെടുത്തത് അപ്പോൾ ഇതിനോട് ചേർന്നാണ് ഇന്നലെ കോട്ടയം ജില്ലയിലെ കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾ അവിടുത്തെ സ്റ്റുഡൻസ് കൗൺസിലിലെ പ്രതിനിധികളായിട്ടുള്ള വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു ഡോക്യുമെൻ്ററി ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുമ്പിൽ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ചുവരെടുത്തും പോസ്റ്റർ പ്രചരണമൊക്കെ നടത്തിയതിന് ശേഷമാണ് അവർ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചത് പക്ഷേ അവിടെയുള്ള ഏതാനും ചില ആളുകൾ സംഘപരിവാരാഷ്ട്രീയത്തിൻ്റെ പ്രചാരകരാണ് സമീപ പ്രദേശങ്ങളടക്കം സംഘടിച്ചെത്തുകയും വിദ്യാർത്ഥികളുടെ ഡോക്യുമെൻ്ററി പ്രദർശിപ്പിക്കാനുള്ള ശ്രമത്തെ കയ്യൂക്കിൻ്റെ ബലത്തിൽ തടയുകയും ചെയ്തു അതാണ് ഇന്നലെ ഉണ്ടായത് സംഘർഷാത്മകമായ സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി ഒടുവിൽ ആ ഡോക്യുമെൻ്ററി പ്രദർശനം പൂർത്തീകരിക്കാനാകാതെ ഇന്നലെ അവസാനിപ്പിക്കുകയാണ് ചെയ്തത് അപ്പോൾ ഇഥാർത്ഥത്തിൽ അബദ്ധവശൽ സംഭവിച്ചതല്ല അകല കോട്ടയം ജില്ലയിലെ അകലക്കുന്ന് പഞ്ചായത്തിൽ ഈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുമ്പിൽ ഇത് തടസ്സപ്പെടുത്തിയതും ഇന്ത്യയുടെ മറ്റു പല വനഭാഗങ്ങളിൽ രാംകേനാം ഡോക്യുമെൻ്ററിയുടെ പ്രദർശനം ആർ എസ് എസ് തടയാൻ ശ്രമിക്കുന്നതും വളരെ ബോധപൂർവമുള്ള മുൻകൂട്ടി നിശ്ചയിച്ച രാഷ്ട്രീയ ബോധ്യങ്ങളുടെ ഭാഗമാണ് കാരണം ആനന്ദ് ഭട്ട്വർദ്ധൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അയോധ്യയിലെ ബാബറിയിലെ ഈ ചരിത്ര സത്യങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അന്വേഷണാത്മകമായ നിലയിൽ സമഗ്രമായ കാഴ്ചപ്പാടുകൂടി ആണ് ഈ ഡോക്യുമെൻ്ററി നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത് അന്നുതന്നെ നിങ്ങൾ പലരും ഓർമ്മിക്കുന്നുണ്ടാകും അന്നു തന്നെ വ്യാപകമായ നിലയിൽ അംഗീകരിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു രാം കെ നാം എന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനം എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി രണ്ടിന് ശേഷം ദേശീയ ചലച്ചിത്ര അവാർഡും ഫിലിം ട്രിക്സ് ഒക്കെ മികച്ച അന്വേഷണാത്മക ചിത്രത്തിനുള്ള ദേശീയ അംഗീകാരങ്ങൾ പലതും നേടിയെടുത്തുകൊണ്ടാണ് അന്ന് തന്നെ ഈ ഡോക്യുമെന്ററി ശ്രദ്ധേയമാക്കപ്പെട്ടത് അതായത് സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന യുക്തികൾക്കപ്പുറം സത്യസന്ധമായ ചരിത്രത്തിലെ വസ്തുതകളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു രേഖയായി രാം കേ നാം എന്ന ഡോക്യു ഫിക്ഷൻ ഡോക്യുമെൻ്ററി നമ്മളുടെ മുമ്പിലുണ്ടായിരുന്നു അതുകൊണ്ടാണ് അതിൻ്റെ പ്രദർശനത്തെ തടസ്സപ്പെടുത്താനും ഇല്ലായ്മ ചെയ്യാനും സംഘപരിവാരം വ്യാപകമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പക്ഷേ ആ പരിപ്പ് കേരളത്തിൽ വേഗില്ല ഇവിടെ എവിടെയും കോട്ടയത്താണെങ്കിലും ശരി അകലക്കുന്നത്താണെങ്കിലും ശരി മറ്റേത് കേന്ദ്രത്തിലാണെങ്കിലും ശരി രാം കേനാൻ പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പ്രദർശിപ്പിക്കാനുള്ള സൗകര്യവും അതിനുള്ള സാവകാശവും പശ്ചാത്തലവും ഒക്കെ ഡി വൈ എഫ്ഐയുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുക്കപ്പെടും ഇന്ന് ഇന്നലെ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ പ്രചാരങ്ങൾ തടസ്സപ്പെടുത്താൻ ശ്രമിച്ച അതേ കേന്ദ്രത്തിൽ കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അതേ നിശ്ചയിച്ച കേന്ദ്രത്തിൽ തന്നെ ഇന്ന് വൈകുന്നേരം മണിക്ക് ശേഷം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ രാം കെ നാം ആനന്ദ് ഭട്ഭരതൻ്റെ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കും അത് ഞങ്ങൾ ഇന്നലെ തന്നെ അറിയിച്ചിട്ടുണ്ട് ബാക്കി തടയാനാണ് ഉദ്ദേശമെങ്കിൽ അത് അങ്ങനെ തന്നെ നേരിൽ കാണാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ നിലപാട്